Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനമാവുമ്പോഴേക്കും ടെലികോം കമ്പനികളിലൊട്ടടക്കം റീചാർജ് വർധനവ് വീണ്ടും കൂട്ടുവാനുള്ള തുടക്കങ്ങളാണ് ജിയോയും എയർടെല്ലും അതുപോലെ തന്നെ വോഡഫോൺ ഐഡിയയും ഇപ്പോൾ തന്നെ തുടങ്ങി വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ബി എസ് എൻ എല്ലിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഡാറ്റയും വോയിസ് കോളും നൽകുന്ന ഒരു നെറ്റ്വർക്ക് തന്നെയാണ് ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന് പറയുന്ന നമ്മുടെ ബി എസ് എൻ എൽ. എന്നാൽ ചില ഏരിയകളിൽ, ചില ഭാഗങ്ങളിൽ നെറ്റ്വർക്ക് വളരെയധികം മോശമായ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ നല്ല രീതിയിൽ നെറ്റ്വർക്ക് കിട്ടുന്ന ഭാഗങ്ങളും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്തായാലും റീചാർജ് വർധനവ് അടുത്ത് തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം അതിനുള്ള തുടക്കങ്ങൾ ഇപ്പോൾ തന്നെ ജിയോയും എയർടെല്ലും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നിലവിലെ വൺ ജി ബി പ്ലാനുകളൊക്കെ ജിയോ എടുത്തു കളഞ്ഞത്. അതുപോലെ തന്നെ എയർടെല്ലും എടുത്തു കളയുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. ഇനി മുന്നോട്ടുള്ള നീക്കങ്ങൾ റീചാർജ് വർധനവിനുള്ള തുടക്കം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ ഇടയായിക്കൊണ്ട് ബി എസ് എൻ എൽ ചെറിയ ഒരു വർധനവ് വരുത്തിയിരുന്നു. അതേക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ബി എസ് എൻ എല്ലിലെ ഏറ്റവും പുതിയ ഒരു ചുവടുവെപ്പ് എന്ന് പറയാൻ പറ്റുന്ന ഒരു അടിപൊളി അപ്ഡേഷനാണ് ബി എസ് എൻ എൽ കൊണ്ടുവരാൻ പോകുന്നത്.
നമുക്കറിയാം, ഏറ്റവും നല്ല പ്ലാനുകൾ തന്നെയാണ് ബി എസ് എൻ എൽ അവതരിപ്പിക്കുന്നത്. ഓരോ പ്ലാനുകളും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന തരത്തിലുള്ള പ്ലാനുകളാണ് ബി എസ് എൻ എൽ ഇറക്കാൻ വേണ്ടി ശ്രമിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ജനശ്രദ്ധ ഏറ്റവും കൂടുതൽ പിടിച്ചു പറ്റുന്ന റീചാർജ് പ്ലാനുകൾ ബി എസ് എൻ എല്ലിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നിലവിൽ മുൻനിര യു പി ഐ സേവനദാതാക്കൾക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് മറ്റൊരു ഇന്ത്യൻ കമ്പനി കൂടി തുടക്കം കുറിക്കാൻ പോവുകയാണ്. അപ്രതീക്ഷിതമായിക്കൊണ്ടാണ് ഇങ്ങനെയൊരു മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ടെലികോം കമ്പനിയായ ബി എസ് എൻ എൽ ആണ് ഈ ഒരു മാറ്റത്തിനായി മുൻകൈയെടുക്കുന്നത്. ഭീം ആപ്പ് വഴിയാണ് സേവനങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത്. എല്ലാവിധ ഓൺലൈൻ പേയ്മെന്റുകളും ഈ ഒരു ആപ്ലിക്കേഷൻ വഴി സാധ്യമാകുമെന്നാണ് വിവരം. നിലവിൽ ബി എസ് എൻ എൽ പേയുടെ ലോഞ്ചിങ് തീയതി കമ്പനി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ റിപ്പോർട്ടുകൾ വരുന്നത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദീപാവലിയുടെ സമ്മാനമെന്ന രീതിയിലായിരിക്കും ഈ ഒരു ആപ്ലിക്കേഷന്റെ തുടക്കമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇതിനായിട്ട് ബി എസ് എൻ എൽ പുതിയ ആപ്ലിക്കേഷനൊന്നും പുറത്തിറക്കിയിട്ടില്ല എന്നാണ് ഔദ്യോഗികമായിട്ട് കിട്ടുന്ന റിപ്പോർട്ടുകൾ. ഇതിനായിട്ട് ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന, നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സെൽഫ് കെയർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ തന്നെയായിരിക്കും, ആ ഒരു ആപ്ലിക്കേഷനിൽ തന്നെയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടുള്ള സേവനങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. നിലവിൽ ബി എസ് എൻ എല്ലിന്റെ സെൽഫ് കെയർ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് പുതിയ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരില്ല. അടുത്ത അപ്ഡേറ്റോട് കൂടി, അതായത് ഈ ഒരു സേവനം വരുന്നതോടുകൂടി ഈ ഒരു യു പി ഐ ഫീച്ചർ നമ്മുടെ സെൽഫ് കെയർ ആപ്ലിക്കേഷനകത്ത് വരുമെന്നാണ് പറയുന്നത്. B S N L pay application വഴി ഉപഭോക്താക്കൾക്ക് എല്ലാവിധ യു പി ഐ സേവനങ്ങളും നടത്താനാവും. ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം പോലെയുള്ള ആപ്ലിക്കേഷനിലുണ്ടായിരിക്കുന്ന അതേ നിയമപരിധി നമ്മുടെ ബി എസ് എൻ എൽ പേയിലും ഉണ്ടായിരിക്കും. കൂടാതെ മൊബൈൽ റീചാർജ് ചെയ്യാനും ബിൽ പേയ്മെൻറ്റുകൾ നടത്തുവാനും അതോടൊപ്പം തന്നെ വൈദ്യുതി, വെള്ളം, ഗ്യാസ് ബില്ലുകൾ, ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗ്, വിമാന ടിക്കറ്റുകൾ എടുക്കുവാനും സിനിമ ടിക്കറ്റുകൾ എടുക്കുവാനും എന്ന് വേണ്ട എല്ലാ സേവനങ്ങളും മറ്റ് ആപ്ലിക്കേഷനിൽ കിട്ടുന്നത് പോലെ തന്നെ നമുക്ക് ഈ ഒരു ബി എസ് എൻ എൽ പേയിൽ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുപോലെ തന്നെ യു പി ഐ മണി ട്രാൻസ്ഫറും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ലഭിക്കും. ഈ സേവനം ബി എസ് എൻ എല്ലിൻ്റെ ടെലികോം സേവനങ്ങളുമായി നേരിട്ട് ലിങ്ക് ചെയ്യുന്നതിനാൽ ഉപഭോക്താക്കൾക്ക് പണമടക്കുന്നത് കൂടുതൽ എളുപ്പമാവും. നമുക്കറിയാം, അതിവേഗം വളരുകയാണ് ഇന്ത്യയുടെ യു പി ഐ വിപണി. മിക്കവാറും എല്ലാ സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കളും ചില യു പി ഐ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ബി എസ് എൻ എൽ അതിൻ്റെ ഉപഭോക്താക്കൾക്ക് സുരക്ഷിതവും വിശ്വസനീയമായ പേയ്മെന്റ് ഓപ്ഷൻ നൽകുവാൻ ഒരുങ്ങുകയാണ്. സെൽഫ് കെയർ ആപ്ലിക്കേഷനിലേക്കുള്ള അതിൻ്റെ സംയോജനം ഉപഭോക്താക്കളെ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ റീചാർജുകളും അതോടൊപ്പം ബിൽ പേയ്മെന്റുകൾ, യു പി ഐ ഇടപാടുകൾ എന്നിവ ആക്സസ് ചെയ്യാൻ അനുവദിക്കും. ബി എസ് എൻ എല്ലിൻ്റെ ഡിജിറ്റൽ ഓഫർ വർദ്ധിപ്പിക്കുകയും വൻകിട സ്വകാര്യ കമ്പനികൾക്ക് കടുത്ത മത്സരം നൽകുകയുമാണ് ബി എസ് എൻ എല്ലിൻ്റെ ലക്ഷ്യം. എന്താണ് ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? നിർബന്ധമായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.